Good morning. ഇന്നൊരു വ്ളോഗാണ്. രാവിലെ നാലേ കാലിന് ലക്ഷ്മി വിളിച്ചുണർത്തിയിട്ടുണ്ട് അടുത്ത് പോകാനായിട്ട്.
കൃത്യനിഷ്ഠമുള്ള ലക്ഷ്മി ഇന്ന് ലേറ്റ് ആയിരിക്കുന്നു. നമ്മളെവിടെ പോവാ ലക്ഷ്മി?
babiya എന്ന് പറഞ്ഞിട്ടൊരു മുതലയുള്ള അമ്പലമില്ലേ, ആ അമ്പലത്തിനെ പറ്റി ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴേ കേട്ടിട്ടുണ്ട്. പക്ഷേ അവിടെ പോകുന്നതിനെ പറ്റി അന്ന് ചിന്തിച്ചെങ്കിലും ഒരു കൗതുകം, എനിക്ക് ക്യൂരിയോസിറ്റി പൊതുവെ കൂടുതലാണല്ലോ. പിന്നെ നമ്മൾ ഫൈനലി ഞാൻ അപ്രതീക്ഷിതമായി kasargod പഠിക്കാനെത്തി. അങ്ങനെ ഫസ്റ്റ് സെമ്മിൻ്റെ ഫസ്റ്റ് ക്ലാസ്സിൽ ഗണേശ് സാറ് നമ്മളോട് ഇവിടെ നിന്ന് പോകാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ഇതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് ആ പോയാലോ എന്ന് വീണ്ടും ഐഡിയ കിട്ടി. അങ്ങനെ പോകാൻ തീരുമാനിച്ചിട്ട് ഇതുവരെ നടന്നില്ല. ഇന്ന് നമ്മൾ പോകുവാണ്. ഞാനും അമൃതയും ലക്ഷ്മിയും കൂടെ. നമ്മൾ കാഞ്ഞങ്ങാട് പോയിട്ട് അവിടെ നിന്ന് ഉപ്പുമാവും ചായയൊക്കെ കുടിച്ചിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടെ നിന്ന് കുമ്പളയ്ക്ക് ട്രെയിൻ എടുത്ത് പോകാനാണ് വിചാരിക്കുന്നത്. കാരണം പാസഞ്ചർ ട്രെയിൻ ഉണ്ടല്ലോ, നമ്മളന്ന് ഇവിടെ മംഗലാപുരം പോയ ട്രെയിനില്ലേ, ആ ട്രെയിനാണ് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കും ട്രെയിൻ അങ്ങ് പോയി. അതാണ് വേറൊരു കോമഡി. എന്നിട്ട് അവർ പോലും അത് പറഞ്ഞില്ല. വേർ is my ട്രെയിനിൽ അപ്ഡേറ്റിൽ അവിടെ ചോദിച്ചപ്പോഴത്തേക്ക് അവർ ആറേ മുക്കാലാകുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് വന്നപ്പോഴത്തേക്കും ട്രെയിൻ അങ്ങ് പോയി. ഇവർ ടാറ്റ കൊടുത്ത് വിട്ട് ട്രെയിനിന് മൂന്നും കൂടി.
ശുഷ്കാന്തി ഇല്ലാത്ത പിള്ളേരാ.
ഞാനല്ല ലക്ഷ്മി, ലക്ഷ്മി ടൈം നോക്കിക്കൊണ്ടിരുന്നേ.
ടൈം നോക്കിയിട്ട് നമ്മള് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അവര്. ഞാൻ എന്ത് ചെയ്യാനാ?
ആ
വീടാണ് നാല് കാലിലേ വീഴുള്ളൂ.
അതങ്ങനെയാ, നമ്മളങ്ങനെ. നമ്മൾ നാല് മണിക്ക് എഴുന്നേറ്റു, റെഡിയായി, ആ കുളിച്ച് റെഡിയായി തണുപ്പത്ത് വന്നത് ഇങ്ങനെ ഇരിക്കാനാ.
കുളിച്ച് റെഡിയായി.
ട്രെയിന് ടാറ്റ കൊടുത്തൂടെ.
ഉമ്മേ,
കാലൊക്കെ അയ്യടാ.
അയാളെ നോക്കുന്ന ഈ പിള്ളേർ ടിക്കറ്റ് എടുത്തിട്ട് എന്ത് ഡ്രാമ നടത്തണെന്ന്.
ആ നാല് മണിക്ക് എന്തിനാ എണീപ്പിച്ചെന്ന് പോലും അറിയില്ല.
ലാസ്റ്റ് ലേഡീസ് ഉണ്ടോ?
അല്ല, രാവിലെ തൊട്ട് മൂഞ്ചിലാണല്ലോ.
രാവിലെ തൊട്ട് മൂഞ്ചിലാണ്.
നീ പറ.
അപ്പൊ ലക്ഷ്മി പറയുന്ന മൂന്ന് പേര് ഇറങ്ങിയാൽ മൂഞ്ചും.
ബസ് പോകുന്നു,
മൂഞ്ചും.
ബസ് കിട്ടിയില്ല, ട്രെയിനിൽ പോയി ടാറ്റ
ട്രെയിൻ കിട്ടിയില്ലേ?
ട്രെയിൻ മിസ്സായി.
കൊടുത്തു വിട്ടു.
ഇതിപ്പോ രണ്ടാമത്തെ
അടുത്ത് നമ്മൾ ലേഡീസ് ബാക്കിലാന്ന് പറഞ്ഞ ഫ്രണ്ടിൽ കാണിക്കുന്നു.
ഇവിടെ ഉണ്ടോ നോക്കാം.
ഇനി പൊട്ടെ പെപ്പെ. ഇത് എ സിയാ. ഞാൻ വരുന്ന കോച്ചാ വായോട്ട്.
ശരി.
ഞാൻ റിച്ച് ആകുമ്പോ വരുന്നതല്ല, വേറെ സ്ലീപ്പർ കിട്ടാത്തപ്പോ വരുന്നേ.
അല്ല, പോകുമെന്നാണ് എന്റെ ഒരു പ്രതീക്ഷ.
ആ ബാക്കിലുണ്ട് അൺറിസർവ്ഡ്.
ഇല്ല, പോവൂല.
അതിന്റെ ബാക്കിൽ ലേഡീസ് ഉണ്ടോടി?
നോക്കട്ടെ നോക്കട്ടെ. ഏക്കട്ടത്തിൽ പോയി കേറാം.
നോക്കി നിന്നിട്ട് അവസാനം ട്രെയിൻ എടുത്ത് പോവല്ലേ നേരത്തെ പോലെ.
ഏക്കട്ട്.
ഫൈനലി നമുക്ക് സീറ്റ് കിട്ടി നമ്മളിരുന്ന് പോകുകയാണ്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുമ്പള പോകണം, അവിടെ നിന്ന് ബസ് പിടിക്കണമെന്നായിരുന്നല്ലോ പ്ലാൻ. പക്ഷേ ഈ ട്രെയിൻ കുമ്പള നിർത്തില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതോടെ നമ്മൾ kasargod ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ബസ് പിടിച്ച് പോകാനാണ് പ്ലാന്. അങ്ങനെ നമ്മൾ kasargod എത്തി. അവിടെ നിന്ന് നേരെ ബസ് പിടിച്ചിട്ട് സീതംകൊല്ലി, സീതംകൊല്ലിയിൽ നിന്ന് വിദ്യാനഗർ. ഇതാണ് റൂട്ട് നമുക്ക് പറഞ്ഞു തന്നത്. ഇത് നമുക്ക് ബസ്സുകാരോട് ചോദിച്ച് കിട്ടിയ റൂട്ടാണ്. പക്ഷേ അത് ആക്ച്വലി നമ്മളെ പറ്റിച്ചിട്ടുണ്ട്. ഒരു ലൂപ്പ് പോലെയായിരുന്നു. പോയ സ്ഥലത്തൂടെ വീണ്ടും തിരിച്ചു വന്നിട്ട് പോകുമായിരുന്നു ആ ബസ്. നമ്മൾ ഓട്ടോ പിടിച്ചു അവസാനം.
മൂന്ന് വട്ടം മോന്തി.
എന്തോ മൂന്ന് മൂന്ന് ചേർന്ന മുത്തും തൂക്കില്ല എന്ന് പറയുന്ന പോലെ എന്റെ അപ്ഡേറ്റഡ് വേർഷൻ ആണ്.
ഇതെന്തായാലും
മൂന്ന് പേര് മൂന്ന് പേര് പോയാലേ മൂഞ്ചുന്നു.
മൂന്ന് അൺലക്കി പീപ്പിളാന്ന് മനസ്സിലായി.
ഞാനല്ല കേട്ടോ എന്തായാലും ഉള്ളക്ക്. നിങ്ങൾ രണ്ടുപേരിൽ ആരാന്ന് തീരുമാനിച്ചാൽ മതി.
ഞാനാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ നിന്ന് നിന്നിറങ്ങുമായിരുന്നു അവസാനം.
ഞാനാവും മിക്കവാറും.
ഉറങ്ങി ഉറങ്ങി.
ഇല്ല, ഞങ്ങള് രണ്ടുപേരും പോകുമ്പോ ഭയങ്കര ലക്കാ ഞങ്ങൾക്കല്ലേ?
നമുക്ക് രണ്ടുപേർക്കും കുഴപ്പമില്ല.
ആ,
അപ്പൊ നീ
ആ ഹാ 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 ഇത് എന്റെ മണ്ടയ്ക്ക്.
കാരണം എന്താ?
നമ്മൾ രണ്ടങ്ങനെ പോകുന്നുണ്ട്.
ഞാൻ ഞാനാണ് പെർഫെക്റ്റ് ആയിട്ട് എത്തിയ ആള്.
ഞങ്ങൾ ഇന്നല്ലേ മംഗലാപുരം പോകാനായിട്ട് അവിടെ നിന്ന് അഞ്ചേ മുക്കാലിന് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പൊ വന്ന് ഈ ട്രെയിൻ കിട്ടി.
ട്രെയിൻ കിട്ടി.
അപ്പൊ ഞങ്ങക്ക് ഈ ട്രെയിൻ കിട്ടി.
ആ,
ഇന്ന് നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ട് ഈ ട്രെയിൻ കിട്ടിയില്ല.
നേ- നേരത്തെ ആരിറങ്ങി?
നമ്മള് നേരത്തെ ഇറങ്ങിയത്,
നേരത്തെ ഇറങ്ങിയിട്ട് ബാത്റൂം പോകാൻ ആര് പറഞ്ഞു?
കമ്പാരിറ്റീവ്ലി
കമ്പാരിറ്റീവ്ലി നേരത്തെ ഇറങ്ങിയതാണ്.
ബാത്റൂം പോകാൻ ആര് പറഞ്ഞു?
അന്ന് നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് എത്തിയത് അവിടെ അല്ലേ? എല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് കറക്റ്റ് ആറേ മുക്കാലൊക്കെ കഴിഞ്ഞ് മാവേലി കഴിഞ്ഞിട്ടാ ട്രെയിൻ വന്നത്. ഇന്ന് മാവേലിക്കും കൂടെ അറിയില്ല ഈ ട്രെയിൻ പോയ കാര്യം.
ആ, അനൗൺസ്മെന്റ് ഇല്ലാത്ത ട്രെയിൻ അല്ലേ?
ആ ചേച്ചി പറഞ്ഞില്ല അടുത്തിരുന്ന് ആ അനൗൺസ്മെന്റ് ഇല്ലാത്ത ട്രെയിന്. ഇപ്പൊ അയാള് അവിടെ പോയി ഇറങ്ങി അവിടെ നിന്ന് ഈ ബസ് കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ബസ് കയറിയത് അല്ലേ?
യെസ്,
ആ, എന്നിട്ട് ഈ ബസ് കയറിയപ്പോ ഇയാള് പറയണ അവിടെ നിന്ന് അങ്ങ് പോണെന്ന്.
ഇവരെനിക്ക് തോന്നുന്നു ബസ്സുകാരൊക്കെ ഒരു എന്താ പരസ്പരം എന്താ ആ
അസോസിയേഷനിലാണ്.
മര്യാദക്ക് ഈ ബസ്സിന് ഇവിടെ എത്തിയപ്പോ ഞാൻ പറഞ്ഞു ഇവിടെ ഇറങ്ങിയാ മതിയായിരുന്നു.
അതല്ല, ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവാ. അറിയാത്ത ആള് വന്നാൽ ഇവിടുന്ന് അവിടെ കൊണ്ട് ഇറങ്ങാൻ പറയണം.
അവിടെ നിന്ന് അവിടെ നിൽക്കണേ.
സ്റ്റോപ്പൊക്കെ പോയിട്ട് അത് പക്ഷെ അങ്ങനെ
ananthapuram ക്ഷേത്രം ഇരിക്കുന്നത് ഇത്തിരി ഉള്ളിലാണ്, കാരണം അങ്ങനത്തെ അറ്റ്മോസ്ഫിയറുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ നമ്മൾ ഓട്ടോ പിടിച്ചിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫൈനലി അമ്പലത്തിലെത്തി. അവിടെ കയറി തൊഴുതിട്ട് നമ്മൾ പുറത്തൂടെ കറങ്ങി നടക്കുവാണ്. പിന്നെ നമുക്ക് മുതലേ കാണണമല്ലോ. പക്ഷെ നമ്മൾ പണ്ട് ഞാൻ പറഞ്ഞ മുതലില്ലേ, നമ്മൾ ന്യൂസിൽ കണ്ട മുതല, ആ മുതലല്ല ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടെ ഉള്ളത് അതിന് ശേഷം വന്ന വേറെ മുതലയാണ്, കുഞ്ഞു മുതലയാണ്. ഞാൻ വലുതാണ് പ്രതീക്ഷിച്ചു വന്നത്, അത് പോയതെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ന്യൂസൊന്നും കാണാറൊന്നുമില്ലല്ലോ. ദേ ഇപ്പം കണ്ടില്ലേ, ഈ കുഞ്ഞു മുതലയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അത് അടുത്ത് ജീവി വന്നിട്ടും പിടിക്കുകയൊന്നും ചെയ്തില്ല. പിന്നെ ലക്ഷ്മി അമ്മയെ വിളിച്ചിട്ട് മുതലയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് വീഡിയോ കോളിൽ. അതിനുശേഷം നമ്മൾ ലക്ഷ്മിയുടെ അമ്മയ്ക്ക് വേണ്ടി ചെയ്ത പൂജയുടെ പ്രസാദം നമ്മൾ സ്വയം കഴിക്കുന്നുണ്ട്. Then auto വിളിച്ച് വേറൊരു അമ്പലത്തിൽ പോയി. ഞാൻ അവിടെ കയറിയില്ല, കാരണം നോൺ ഹിന്ദുസിനെ കയറ്റില്ല. ഞാൻ സെർച്ച് ചെയ്തപ്പോഴത്തേക്കും കണ്ടിരുന്നു. സോ ഞാൻ സൈഡിലൊരു കുളത്തിൻ്റെ സൈഡിൽ പോയി ഇരിക്കുവാണ് ചില്ല് ചെയ്ത്.
ഞാനിപ്പോ സെൽഫി സ്റ്റിക്കായി.
ആ പിന്നെ ലണ്ടത്തിന് കൊള്ളാം, വഴി നോക്കാനും സെൽഫി സ്റ്റിക്കിന് മാത്രം കൊള്ളാം. നമ്മുടെ ലക്കി സ്റ്റാറാ.
അതെ, എനിക്ക് നല്ല എനിക്ക് ലക്കിനൊന്നും കുഴപ്പമൊന്നുമില്ല.
ananthapuram പോയപ്പോഴത്തേക്കും തിരക്ക് ഒട്ടുമില്ലായിരുന്നു. സോ അവിടെ പൂജാരി നമ്മളോട് കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉത്സവമുള്ള ഒരു അമ്പലം പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങോട്ടേക്ക് നമ്മൾ വന്നതാണ് ഉത്സവം കാണാനായിട്ട്. അവിടെ പക്ഷേ രാവിലെ എത്തിയതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഒരാൾക്ക് ദോശ കഴിക്കണം, പക്ഷേ നമുക്കവിടെ അന്നദാനവും ഉണ്ട് അമ്പലത്തിൽ. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോഴത്തേക്ക് രാവിലെ ആയതുകൊണ്ട് അന്നദാനം കിട്ടില്ലല്ലോ, ഉച്ചയാവില്ലേ. അങ്ങനെ നമ്മൾ ദോശ കഴിക്കുന്നുണ്ട്. ഞാൻ പ്ലെയിൻ ദോശ, അമൃത മസാല ദോശ, പിന്നെ ഇഡ്ഡലി വടയാണ് ലക്ഷ്മി കഴിച്ചത്. എനിക്ക് ഇഡ്ഡലി പൊതുവെ ഇഷ്ടമല്ല, സോ ഞാൻ ദോശ കഴിക്കും. ദോശയാണ് എനിക്ക് ഇഷ്ടമുള്ള ആഹാരം. സോ ഞാൻ ദോശ കഴിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇഡ്ഡലിയുടെ കൂടെ കിട്ടിയ വടയില്ലേ, അത് കഴിച്ചപ്പോൾ ടേസ്റ്റ് വന്നിട്ട് നമ്മളും വട വാങ്ങിക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ സ്വീറ്റ് ഷോപ്പ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഉത്സവമായിട്ടുണ്ടാവുന്നില്ലേ അങ്ങനത്തെ ഷോപ്പുകൾ.
ബർത്ത്ഡേക്ക് ഈ ബർത്ത്ഡേക്ക് ചൂസ് ചെയ്ത്.
എന്റെ ബർത്ത്ഡേ എപ്പോഴൊന്നും അല്ല. എന്താ എന്താ സർപ്രൈസ് ഇപ്പോഴേ കാണിക്കുന്ന? എന്താ ഗിഫ്റ്റ്?
ആ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇടില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചു.
അല്ലെങ്കിൽ ഞാൻ അത് ഇടത്തില്ലല്ലോ, രണ്ടു ദിവസം ഇടും. ലക്ഷ്മി, എനിക്ക് ബർത്ത്ഡേക്ക് ഞാൻ എന്നും ഇടുന്ന സാധനം വാങ്ങിച്ചത്, എന്നും ഇടുന്നത് വാച്ചാ.
വാച്ച് മാത്രമേ ഉള്ളൂ നിങ്ങളെന്ത് വേറെ.
വാച്ചിലൊതുക്കാൻ നമുക്ക് വാച്ച്
ആ വാച്ച് ഇച്ചിരി കൂടിയ ഫാസ്റ്റ് ട്രാക്ക് ഒക്കെ ആയിക്കോട്ടെ. ഒരുപാട് കൂടിയ വേണ്ട, ഫാസ്റ്റ് ട്രാക്ക് മതി.
വേറെ എന്തെങ്കിലും വേണോ?
ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ നമുക്ക് റോഡോ പ്രാഡോ, സോറി പ്രാഡോ അല്ലേ,
ഓ, ഇതൊന്നും ഞാൻ കേട്ടിട്ടും കൂടിയില്ല. വേണേ രണ്ട് ക്ലിപ്പ് വാങ്ങിച്ചു തരും.
വേണ്ട, എൻ്റെ കയ്യിലുണ്ട്.
പറന്നെടുക്കണ മുടിയൊക്കെ പറന്നെടുക്കണ മുടിയൊക്കെ ഒട്ടിച്ചിരിക്കുക.
ഒരു കുഞ്ഞ് ഹെയർ അല്ല കയ്യിലിടുന്ന ബാൻഡ് എടുത്ത് കാണിച്ചിട്ട് എൻ്റെ ബർത്ത്ഡേക്കാ സർപ്രൈസ് ആന്ന്.
എനിക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ഞാൻ ചോദിച്ചേ. എന്നിട്ട് സർപ്രൈസ് ആയിട്ട് ബർത്ത്ഡേക്ക് തരാന്ന് പറഞ്ഞു.
ആ എന്നിട്ട് സർപ്രൈസ് ആന്ന്. ആ
ഇപ്പൊ വാങ്ങുമ്പോ എനിക്കതല്ലേ വിചാരിക്കുള്ളൂ.
ബുദ്ധി വിമാനമാണ്.
പിന്നെ അവിടെ ഓരോ ഷോപ്പും കയറി ഇറങ്ങി നടക്കുമായിരുന്നു. കാരണം ഫാൻസി ഐറ്റംസ് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ചുമ്മാ നോക്കി നടക്കുവാണ് എല്ലാം കൂടി.
നമ്മൾ അഖിലേട്ടനെ മറന്ന് വാങ്ങരുത്.
എന്താ എന്താ
അല്ല, അഖിലേട്ടനെ ബിസിനസ് ഉള്ളതുകൊണ്ടേ നമ്മൾ ഇവിടുന്ന്.
അഖിലേട്ടന് ബിസിനസ് ഉള്ളതുകൊണ്ട് അമൃത ഇവിടെ നിന്നൊന്നും വാങ്ങിക്കുന്നില്ല. അഖിലേട്ടനോട് നല്ല സ്നേഹമുണ്ട്. വാ.
അതെ.
അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ പൊതുവേ ഉള്ള ഉത്സവത്തിൻ്റെ അത്രയും തിരക്കായിട്ടില്ല, കാരണം രാവിലെ ടൈം ആയതുകൊണ്ട്. പക്ഷേ ഭയങ്കര ചൂടെന്ന് വെച്ചാൽ വൻ ചൂട്. നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് സൈഡിൽ ഇങ്ങനെ ഒരു ഓഡിറ്റോറിയം പോലെ ഉണ്ടായിരുന്നു, പ്രോഗ്രാമൊക്കെ നടക്കാനുള്ള ഒരുങ്ങുന്നുണ്ടായിരുന്നു പലരും അവിടെ ഡാൻസിനൊക്കെ വേണ്ടിയിട്ട്. അവിടെ സൈഡിൽ പോയി ഫാനിൻ്റെ കീഴിലിരുന്നു. അത്രയ്ക്ക് നമ്മൾ തളർന്നു പോയി, ഡീഹൈഡ്രേറ്റഡ് ആയി. പിന്നെ അമ്പലത്തിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്ന ചൂടുവെള്ളമാണ്. ഈ ചൂടുവെള്ളം കുടിച്ചിട്ട് പിന്നെ ഒരു ആശ്വാസം കിട്ടുന്നില്ല. അവസാനം നമ്മൾ പുറത്ത് പോയിട്ട് ബോട്ടിൽ കിട്ടുന്ന ജ്യൂസ് കുടിച്ചു. എന്നിട്ട് സമാധാനം കിട്ടാഞ്ഞിട്ട് നമ്മൾ തപ്പി നടന്ന് കൂൾ ബാർ കണ്ടുപിടിച്ചിട്ട് അവിടെ നിന്ന് ഈ ലെമൺ ജ്യൂസ് ഓർഡർ ചെയ്തു. കാരണം അത്രയ്ക്ക് ചൂടാണ്. പാലക്കാടുള്ള അമൃതയ്ക്ക് വലിയ പ്രശ്നമില്ല, പക്ഷേ എനിക്ക് പൊതുവെ സെറ്റാകുന്ന ബോഡി പ്രകൃതം കൂടെ ആയതുകൊണ്ട് എനിക്ക് ഒട്ടും പറ്റുന്നില്ലായിരുന്നു. എനിക്ക് ലക്ഷ്മിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ആ ഡീഹൈഡ്രേഷൻ അനുസരിച്ച് ഞാൻ വീക്കായി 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 വരുന്നുണ്ട്. കാരണം എനിക്ക് ബി പി പിന്നെ കുറഞ്ഞു തുടങ്ങും. അങ്ങനെ ഭയങ്കര പ്രശ്നമായിട്ട് പിന്നെ ഒരു ജ്യൂസ് കുടിച്ച് ആ ജ്യൂസ് കൊള്ളത്തിലായിരുന്നു. Then നമുക്കിനി kasargod പോകണം. kasargod പോയിട്ട് ഫിലിം കാണണം. ഫിലിം കാണാനുള്ള ഐഡിയ നേരത്തെ മുതലേ പറയുന്നുണ്ട്, പക്ഷേ ഞാനിങ്ങനെ ഉഴപ്പുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഫിലിം കാണുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ എനിക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. തിയേറ്ററിൽ പോകാൻ ആൾക്കൂട്ടവും പ്രശ്നമൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും പോകാം, അവർക്കൊക്കെ ഇഷ്ടമാണ്, ഞാൻ മടിച്ചിട്ട് അവരെ രസം കൊല്ലേണ്ട ആവശ്യമില്ലല്ലോ. സോ നമ്മളങ്ങനെ പോവാണ്.
ആ,
ഒന്നും കാണുന്നില്ലല്ലോ, ഇപ്പൊ ഒരു വെയിലത്താ
നല്ല വെയില.
എങ്ങനെ കുത്തിക്കേറുന്നത്?
എക്സോസ്റ്റായി. കാണിച്ചുതരാം, ഇപ്പൊ കാണിച്ചുതരാം. ഇതേ ഇതിലാ നമ്മൾ വന്നത്. നല്ല സാൻഡ്വിച്ച് ആയിട്ട് വന്നിട്ടുണ്ട്. അമൃതയുടെ ഭാഷയിൽ പറഞ്ഞ പട്ടി സാൻഡ്വിച്ച്.
അതെ, പട്ടി സാൻഡ്വിച്ച് അല്ലല്ലോ, ബർഗർ.
ആ പട്ടി ബർഗർ ആയിരുന്നില്ലേ? സോറി. എങ്ങനെയുണ്ടായിരുന്നു ട്രെയിൻ യാത്ര?
അത്രയും കംഫർട്ടബിൾ ആയിട്ട് നമ്മൾ വന്നു.
ഇതായിരുന്നു അവസ്ഥ. എൻ്റെ ഒരു കൈ എവിടെയാടാ?
അല്ല, അഞ്ച് മിനിറ്റ് അല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അത്ര വലിയ വിഷയമായിരുന്നില്ല.
എന്നിട്ട് എക്സോസ്റ്റ് ആയില്ലേ? നമ്മളിത്തിരി കാറ്റുള്ള റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നപ്പോൾ അവിടെ നിന്ന് കറണ്ട് പോയി. ഐശ്വര്യമുള്ള മൂന്ന് പേര് കണ്ടോ?
എ, ഞാൻ അപ്പുറത്താളെ കാണിക്കും.
ഇത് ഭയങ്കര ഐശ്വര്യം കൂടിയ ആളാ. അപ്പുറത്തെ ആളതിലുണ്ട്.
ആ, എന്റെ പ്രശ്നം കൊണ്ടൊന്നുമല്ല.
പക്ഷെ രാവിലെ വന്നിട്ട് പറയും ഞാൻ ഭയങ്കര ലക്കിയാന്നൊക്കെ, ലക്കി സ്റ്റാറാ നമ്മുടെ എന്നൊക്കെ.
അതെ,
അതുകൊണ്ടാ മാറ്റി വെച്ച യാത്ര ഇന്ന് നടന്നതെന്ന്.
വൈകി വന്നത് ലക്ഷ്മിയാണ്, വൈകിച്ചത് അല്ലേ?
എന്നിട്ട് ട്രെയിൻ ടാറ്റ കൊടുത്തു വിട്ടത്.
വാഷ്റൂം പോയതാരാ? നീ. വൈകാൻ കാരണം ആരാ? നീ അല്ലേ?
ഞാൻ
അപ്പൊ ഇവരാരാണ് ലക്കി?
അതെ, അവള് സമ്മതിച്ചു കഴിഞ്ഞു, കുറ്റി ഏറ്റെടുത്ത് കഴിഞ്ഞു.
കറണ്ട് വന്നു, കറണ്ട് വന്നു.
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് നേരം നമ്മൾ കാറ്റ് കൊണ്ട്, കാറ്റ് കൊള്ളാൻ വേണ്ടി ഒരു ബെഞ്ചിനൊക്കെ പിടിച്ച് ഫാനിൻ്റെ കീഴെ ഇട്ടാണ് നമ്മൾ കാറ്റ് കൊണ്ടത്. എന്നിട്ട് നമ്മൾ പിന്നെ ഓട്ടോ വിളിച്ചിട്ട് മൂവി മാക്സിൽ പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും തുടങ്ങാനുള്ള ടൈം ആയില്ല. പിന്നെ വിശക്കുന്നുണ്ടായിരുന്നു. ആദ്യം ചേർന്നുള്ളൊരു ഹോട്ടലിൽ പോയി. അവിടുത്തെ വിലയൊക്കെ കണ്ടിട്ട് നമ്മൾ ഇറങ്ങി. കാരണം നൈസായിട്ട് കഴിക്കുന്ന സാധനങ്ങൾക്ക് വരെ നല്ല വിലയായിരുന്നു. നമ്മൾ അത്ര റിച്ച് ആവേണ്ട ആവശ്യമില്ലല്ലോ. സോ നമ്മളിങ്ങനെ പുറത്തോട്ടിറങ്ങി നോക്കുമ്പോഴത്തേക്ക് ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. പുന്നല്ലിയുണ്ട് എലിയെപ്പോലെ അമൃത പോകുന്നതിന് കാരണം അമൃത വെജിറ്റേറിയനാണ്. അവിടെ ചെന്നിട്ട് ചാട്ട് വാങ്ങിച്ചു, പിന്നെ പാവ് ഭാജി വാങ്ങിച്ചു. ചാട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പാവ് ഭാജി ഓക്കെയാണ്. എനിക്ക് പാവ് ഭാജി ഭയങ്കര ഇഷ്ടമല്ല, ചാട്ടാണ് എനിക്ക് നല്ല ഇഷ്ടമുള്ളത്. പിന്നെ നമ്മൾ പാവ് ഭാജി അങ്ങനെ കഴിച്ചു. പിന്നെ ആ പാവ് ഭാജി ചാട്ടിൽ മുക്കിയൊക്കെ കഴിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പാവ് ഭാജിയുടെ മസാലക്കാളും മറ്റ് മസാലയ്ക്കായിരുന്നു കൂടുതൽ ടേസ്റ്റ്. പിന്നെ ജ്യൂസ് ജ്യൂസല്ല സോറി കോൾഡ് കോഫി വാങ്ങിച്ചു. ഇവിടെ വന്ന ശേഷം എനിക്ക് വല്ലപ്പോഴും കോൾഡ് കോഫി നല്ലത് കിട്ടുന്നത്. എനിക്ക് ട്രിവാൻഡ്രത്തെ കോൾഡ് കോഫിയാണ് ഇഷ്ടം. ഇവിടുത്തെ എനിക്ക് അത്രയും ഒരു രസത്തിന് കിട്ടുന്നില്ല. ദേവൻസിലെ കോൾഡ് കോഫി എനിക്ക് പ്രത്യേകിച്ച് നല്ല ഇഷ്ടമാണ്. പിന്നെ സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ട് ഫിലിം കാണാൻ വേണ്ടി പോയി. ഞാൻ ഫിലിം കാണാൻ വേണ്ടി തിയേറ്ററിൽ പോയിട്ട് അഞ്ച് വർഷങ്ങൾ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് പോയത് എൻ്റെ ഫ്രണ്ട് ചേട്ടൻ ഡയറക്റ്റ് ചെയ്ത മൂവി കാണാൻ വേണ്ടിയാണ്, ഇൻഷ കാണാൻ വേണ്ടിയാണ്. അത് ആ ചേട്ടൻ വിളിച്ചുകൊണ്ട് മാത്രം ഞാൻ പോയതാണ്. കാരണം എനിക്ക് തിയേറ്ററിൽ പോകാൻ അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ്.
നമ്മളവിടെയൊക്കെ ഓഡിയൻസ് ഭയങ്കര ഇതുണ്ടാവും.
അത് പറ, അതേക്ക്, അതേക്ക്. എന്ത്
എന്താ അമൃതയ്ക്ക് പറയാനുള്ളത്?
ഓ
അവളുടെ ഓഡിയൻസ് അവൾക്ക് പോരാ പറ.
ഓഡിയൻസ് പോരാന്ന് എന്നെ കൂടെ ചേർത്തിട്ടാ.
എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇന്നത്തെ ദിവസം അവസാനിപ്പിക്കാൻ പോവാണ്. ദിവസമല്ല അവസാനിപ്പിക്കും, നമ്മുടെ പ്ലാനുകൾ അവസാനിപ്പിക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് ബസ് സ്റ്റാൻഡിൽ വന്നു. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ അവിടെ പശുമ്പൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് നമ്മളെ നോക്കിയിട്ട് ഉം എന്നൊക്കെ സൗണ്ട് ഉണ്ടാക്കി. അപ്പോൾ പേടിയായി. എനിക്ക് പിന്നെ വീട്ടിലൊക്കെ ഉള്ളതിനെ പേടിയില്ലായിരുന്നു, പക്ഷേ ഇതിന് നല്ല പേടിയുണ്ട്. കാരണം ഇത് നമ്മളെ ഇടിച്ചു കഴിഞ്ഞാൽ ഫോഴ്സിനല്ലേ ഇടിക്കത്തുള്ളൂ, അറിയാത്തതുകൊണ്ട്. ഫൈനലി നമ്മൾ കോളേജിലെത്തി.
ലക്ഷ്മി ശ്രീ കൃഷ്ണ, ആ അതെ,
ലക്ഷ്മി കൃഷ്ണ ഫോളോ ചെയ്തോ?
ഫോളോ ചെയ്യാം.
ഇത്ര നേരമായിട്ട് ഞാൻ ടാഗ് ചെയ്തു നിന്നെ, അപ്പോഴൊന്നും ഇല്ല.
ഭീഷണിപ്പെടു.
ആ ഭീഷണിപ്പെടുത്തി ഫോളോവേഴ്സ് കൂട്ടുവാ.
ആ
എനിക്ക് ഫോളോവേഴ്സ് ഒന്നും വേണ്ട, എന്നാലും സ്റ്റോറി ഇടുമ്പോ ആ ഒരു ഇതില് ഞാനും ഉണ്ടായിരുന്നില്ലേ
എന്നിട്ട് സ്റ്റോറി ഇട്ടപ്പം ടാഗ് ചെയ്തില്ല, ഫോളോ പോലും ചെയ്യുന്നില്ല ലക്ഷ്മിയെ.
ഇതാ ഒന്ന് മെൻഷൻ ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് തരണം.
ചോദിക്കേ.
തിരക്കിൽ പെട്ടുപോയില്ലേ? അപ്പൊ
എന്ത് വെറുതെ ഇരുന്ന സമയങ്ങളിൽ
റെയിൽവേ സ്റ്റേഷനിൽ ചത്ത പോലെ ഇരുന്നോ?
സ്റ്റോറി ഇട്ട് വെച്ചു. അതിനുശേഷം പിന്നെ വെറുതെ വെറുതെ ഫോൺ എടുക്കാൻ പറ്റിയിട്ടില്ല.
ആ അങ്ങനെ പറ, തെളിച്ച് പറ.
ഹോസ്റ്റലിലേക്ക് പോകുന്ന വഴിക്ക് ഷാരോണിനെ ഇൻസുമാമിനെ കണ്ടു. അപ്പോൾ നമ്മളിന്ന് പോയ വിശേഷങ്ങളൊക്കെ അവരോട് പറഞ്ഞ് നിൽക്കുകയാണ് അവിടെ.
അല്ല, വേദലക്ഷ്മി വരെ ഫോളോ ചെയ്തിട്ടുണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും.
ഒരൊറ്റ മിനിറ്റ് അമ്മ, ഞാൻ ഇപ്പൊ വിളിക്കാം.
എന്നിട്ട് ഇതുവരെ എനിക്ക് ഞാൻ ഇവളുടെ
വേദാലക്ഷ്മി ഇങ്ങോട്ടേക്ക് റിക്വസ്റ്റ്.
ഓ ഓ നീ അങ്ങോട്ട് ഫോളോ ചെയ്താലേ ഫോളോ ചെയ്യൂന്ന്.
പ്രൊഫൈല് കണ്ടില്ല. കണ്ടെങ്കിൽ കണ്ടെങ്കിൽ ഞാൻ ഫോളോ റിക്വസ്റ്റ് അയച്ചേനെ കേട്ടോ. അത്
ആ അത് നീ കേട്ടില്ലേ?
ഏ
വേദ ഇങ്ങോട്ട് ഫോളോ ചെയ്തോണ്ട് ഫോളോ ചെയ്തൂന്ന്.
ആ.
ഇത് വേദ കണ്ട എന്ത് വിചാരിക്കും? ഓ, ഈ ജാടയെ അച്ഛൻ്റെയാണോ ഞാൻ ഫോളോ ചെയ്തെന്ന് വിചാരിക്കും അവള്.
ആ നമ്മളതിനെ പറഞ്ഞു പരത്തും ഇനി.
ആ, എനിക്കറിയാം നിങ്ങളെയൊക്കെ.
ഫൈനലി നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിരുന്നു, നല്ല ഹാപ്പി ആയിരുന്നു. എക്സോസ്റ്റായി തളർന്നു ക്ഷീണിച്ചു, അതൊക്കെ ശരിയാണ്. പക്ഷേ ഉള്ളിൽ നമ്മൾ മൂന്നുപേരും നല്ല ഹാപ്പി. അപ്പോൾ ഇന്നത്തെ vlog അവസാനിപ്പിച്ച് ടാറ്റ, ബൈ ബൈ.